നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് പാതി വഴി പിന്നിട്ട് പുരോഗമിക്കുകയാണ്. ആദ്യ മത്സരങ്ങളിൽ കണ്ട പോയിന്റ് സമവാക്യങ്ങളെല്ലാം മാറിയാണ് പുതിയ ടീമുകൾ മുകളിലേക്ക് വന്നതും ചില ടീമുകൾ താഴേക്ക് പോയതും. അതിൽ മുൻ ചാമ്പ്യന്മാർ അടക്കമുള്ള ടീമുകളുണ്ട്. എന്നാൽ പെട്ടെന്നുള്ള ചില ടീമുകളുടെ ഉയർച്ചയും താഴ്ചയുമൊക്കെ ആരാധകർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ളതായിരുന്നു. ഉദാഹരണത്തിന് മുംബൈ, ലക്നോ ടീമുകൾ. ഇന്നലെ നടന്ന IPL മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കീഴടക്കിയ രാജസ്ഥാൻ റോയൽസ് 2 പോയിന്റുകൾ തങ്ങളുടെ കീശയിലാക്കി. മത്സരത്തിൽ ഗുജറാത്ത് ഉയർത്തിയ കൂറ്റൻ വിജയ ലക്ഷ്യം കുറഞ്ഞ ഓവറിൽ മറികടന്നതോടെ രാജസ്ഥാനെ സംബന്ധിച്ച് ചെറിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. കന്നി സീസണിലെ കിരീടം ഒഴിച്ചു നിർത്തിയാൽ ടീം പിന്നീട് കിരീടം കണി കണ്ടിട്ടില്ല. ഇക്കുറി ആ പരാതി തീർത്ത് നല്ല പ്രകടനം കാഴ്ചവെക്കാമെന്ന് തന്നെയാണ് ടീം കരുതിയത്. നായകൻ sanju samson കീഴിൽ ഭേദപ്പെട്ട ടീമിനെ തന്നെ അവർ രംഗത്തും ഇറക്കി. എന്നാൽ സഞ്ജുവിന് പരിക്കേൽക്കുകയും വൻ തുകയ്ക്കെടുത്ത താരങ്ങൾ പോലും മോശം പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തതോടെ ടീം പിന്നിലേക്ക് പോവുകയായിരുന്നു. തുടർ തോൽവികളിൽ വലഞ്ഞ ടീം ഇന്നലത്തെ ജയത്തോടെ ഒന്ന് ഉണർന്നിരിക്കുകയാണ്. നിലവിലെ പോയിന്റ് പട്ടികയും അതിലെ സാധ്യതകളും വിശകലനം ചെയ്യുമ്പോൾ എല്ലാ ആരാധകർക്കും അറിയേണ്ടത് ഒരൊറ്റ കാര്യമാണ്: രാജസ്ഥാൻ റോയൽസിന് ഇനി പ്ലേ ഓഫിലേക്ക് കടക്കാൻ കഴിയുമോ എന്നതായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ റോയൽസ് ടീം ഇതുവരെയും ടൂർണമെന്റിൽ നിന്ന് ഔദ്യോഗികമായി പുറത്തായിട്ടില്ല എന്നതാണ് വാസ്തവം. ചില സാധ്യതകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. റോയൽസിന്റെ മൂന്നാമത്തെ മാത്രം ജയമായിരുന്നു ഇന്നലത്തേത്. 10 മത്സരങ്ങളാണ് അവർ നിലവിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. 7 മത്സരങ്ങളിൽ അവർ തോൽവി വഴങ്ങിക്കഴിഞ്ഞു. നിലവിൽ 6 പോയിന്റുകൾ മാത്രമുള്ളവർക്ക് പരമാവധി ഇനിയുള്ള മത്സരങ്ങളെല്ലാം ജയിച്ചാൽ നേടാനാവുക 14 പോയിന്റാണ്. 4 മത്സരങ്ങളാണ് രാജസ്ഥാൻ റോയൽസിന് IPL ഇനി ശേഷിക്കുന്നത് എന്നതും പ്രത്യേകം അറിഞ്ഞിരിക്കണം. സാധാരണഗതിയിൽ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി പ്ലേ ഓഫിലെത്താൻ ഏകദേശം 16 പോയിന്റ് നിലവാരമാണ് വേണ്ടത് എന്ന് കരുതി രാജസ്ഥാന്റെ സാധ്യത അവസാനിച്ചു എന്നല്ല. ഇക്കുറി ശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം ജയിക്കുകയും നല്ല നെറ്റ് റൺ റേറ്റ് നിലനിർത്തുകയും ഒക്കെ ചെയ്താൽ ഒരു പക്ഷെ മറ്റു ടീമുകളുടെ മത്സര ഫലം അനുസരിച്ച് റോയൽസിന് മുന്നേറാം. അതിനാലാണ് നെറ്റ് റൺ റേറ്റ് നിർണായക ഘടകമാകുന്നത്. നിലവിൽ അവർക്ക് നെഗറ്റീവ് റൺ റേറ്റ് ആണ് ഉള്ളത്. തുടർന്ന് മത്സരങ്ങളിൽ വമ്പൻ ജയം നേടിയാൽ മാത്രമേ രാജസ്ഥാന് മുന്നോട്ടുള്ള യാത്ര സാധ്യമാകൂ. എന്നാൽ വമ്പൻ ടീമുകളായ Mumbai Indians, Chennai Super Kings, Punjab Kings, Kolkata Knight Riders എന്നീ ടീമുകൾക്കെതിരെയാണ് റോയൽസിന്റെ മത്സരങ്ങൾ. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസിനെതിരായി മിന്നുന്ന ജയമാണ് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത് എന്നതാണ് പ്രത്യേകത. അതും 2 യുവതാരങ്ങളുടെ കരുത്തിലായിരുന്നു ടീമിന്റെ ജയം. 14-കാരൻ വൈഭവ് സൂര്യവംശി 35 പന്തിൽ സെഞ്ചുറി നേടിയപ്പോൾ യശസ്വി ജയ്സ്വാൾ അതിവേഗ 50യുമായി മികച്ച പിന്തുണ നൽകി. ഗുജറാത്ത് ഒരുക്കിയ കൂറ്റൻ വിജയ ലക്ഷ്യം 16-ാം ഓവറിൽ തന്നെ റോയൽസ് മറികടന്നിരുന്നു.